നമസ്കാരം, ഞാൻ ഡോക്ടർ ചൈതന്യ മോഹൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് കഫക്കെട്ടിനെ പറ്റിയാണ്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപോലെ നേരിടുന്നൊരു പ്രധാന പ്രശ്നമാണ് കഫക്കെട്ട്. നമ്മളെല്ലാ പേരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളവരുമായിരിക്കാം. മിക്കവാറും ഈ അലർജിക് പ്രശ്നങ്ങളായ തുമ്മൽ, മൂക്കടപ്പ്, കണ്ണുചൊറിച്ചിൽ ഇവ പരിണമിച്ചാണ് വിട്ടുമാറാത്ത ശ്വാസമുട്ടലും കഫക്കെട്ടുമായി മാറുന്നത്. എന്താണ് കഫക്കെട്ടെന്ന് നോക്കാം. നമുക്കിത് വീട്ടിൽ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ശ്വാസനാളിയിൽ കഫം അടിഞ്ഞുകൂടുന്നതിനെയാണ് കഫക്കെട്ടെന്ന് പറയുന്നത്. പ്രധാനമായും റെസ്പിറേറ്ററി ട്രാക്റ്റിനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റ് എന്നും ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റ് എന്നും. അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ നമ്മുടെ മൂക്ക് മുതൽ തൊണ്ട വരെയുള്ള ഭാഗവും അതിന് താഴോട്ടുള്ള ഭാഗം ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിലുമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കഫം ഈ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ എവിടെ വേണേലും അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട്. പ്രധാനമായും അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിലാണ് ഈ കഫം അടിഞ്ഞുകൂടുന്നതെങ്കിൽ മൂക്കടപ്പും തുമ്മലുമായിട്ടൊക്കെയാണ് ലക്ഷണങ്ങൾ വരുന്നത്. ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിലാണ് കഫം അടിയുന്നതെങ്കിൽ നമുക്ക് പലപ്പോഴും കഫക്കെട്ട്, ചുമ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളായിരിക്കും ശരീരം കാണിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കഫത്തെ എങ്ങനെ പുറത്ത് കളയാം എന്നതിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തേത് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം കുടിക്കുക എന്ന് വെച്ചാൽ തണുത്ത വെള്ളമല്ല, ചെറു ചൂടോടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായി ചിലർക്ക് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ അലർജി ഉണ്ടാക്കാറുണ്ട്. അതായത് ഗോതമ്പ്, പാല്, മുട്ട, സീ ഫുഡ്, ഇറച്ചി മുതലായവ. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ അത് പലർക്കും അറിയാമായിരിക്കാം എന്ത് ഫുഡാണ് നിങ്ങൾക്ക് കഴിക്കുമ്പോൾ അലർജി ഉണ്ടാകുന്നതെന്ന്. പലർക്കും ചില ഗോതമ്പ് ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ തുമ്മൽ പോലുള്ള കണ്ടീഷൻസ് വരാറുണ്ട്. ബീഫ് കഴിക്കുമ്പോൾ ശരീരം തടിക്കുന്നു. അങ്ങനെ പല രീതിയിലാണ് ശരീരം പ്രതികരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അലർജിക്കായിട്ടുള്ള ഫുഡുകളെ മാക്സിമം ഒഴിവാക്കി നിർത്തുക. അത് മാത്രവുമല്ല, തണുത്ത ആഹാര സാധനങ്ങളും ഒഴിവാക്കുക. ചുമയുടെയും കഫക്കെട്ടിൻ്റെയും ആരംഭഘട്ടത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില ഒറ്റമൂലികളെ പരിചയപ്പെടാം. അതിൽ ആദ്യത്തേത് കുരുമുളക്, തുളസിയില, വെറ്റില, തുമ്പയില ഇവ സമം കഷായം വെച്ച് കുടിക്കുന്നത് കഫത്തെ അലിയിച്ചു കളയാൻ നല്ലതാണ്. അടുത്തതായി ഇഞ്ചി നീര്, ഉള്ളിനീര്, തുളസിയുടെ നീര് ഇവ സമം ഒരു ടീസ്പൂൺ അളവിലൊക്കെ തേൻ ചേർത്ത് കഴിക്കുന്നതും കഫത്തെ പുറത്ത് കളയാൻ സഹായിക്കുന്നു. ആടലോടകത്തിൻ്റെ രണ്ട് തരം ആടലോടകമുണ്ട്. വലിയ ആടലോടകമുണ്ട്, ചിറ്റാടലോടകമുണ്ട്. ചെറിയ ഇലയുള്ള ആടലോടകത്തിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് ഒരു ടീസ്പൂൺ അളവിൽ നീരെടുത്ത ശേഷം അതിൽ ഒരു നുള്ളു തേൻ ചേർത്ത് കഴിക്കുന്നതും കഫക്കെട്ടിന് നല്ലതാണ്. അത് മാത്രവുമല്ല, ആടലോടകത്തിൻ്റെ ഇല ചതച്ച നീരിൽ ഒരു മുട്ട ഉടച്ച് ചേർത്ത് കഴിക്കുന്നതും കഫക്കെട്ട് മാറാൻ നല്ലതാണ്. മറ്റൊന്ന്, തൊണ്ടയിൽ കുത്തി കുത്തിയുള്ള ചുമയ്ക്ക് കഫം ഇളകി വരാത്തൊരവസ്ഥയിൽ ത്രിഫല ചൂർണത്തോടൊപ്പം ഒരു നുള്ള് തിപ്പലി ചൂർണം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതായി അയമോദകം പൊടിച്ച് പഞ്ചസാര കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നതും നല്ലതാണ്. ഉലുവ കഷായം വെച്ച് തേൻ ചേർത്ത് കഴിക്കുന്നതും കഫക്കെട്ടിന് ശാശ്വതമായൊരു പരിഹാരമാണ്. ഇടയ്ക്കിടയ്ക്ക് ആവി പിടിക്കുന്നതും കഫത്തെ അലിയിച്ച് കളയാൻ സഹായിക്കുന്നു. ആവി പിടിക്കുന്നതിൽ ചൂടുവെള്ളത്തിൽ ഗ്രാമ്പു തൈലം മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ളത്. തീർച്ചയായും ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.